Ernakulam Angamaly അതിരൂപതയിലെ പറവൂർ ഫൊറോനയിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ആലങ്ങാട് സെന്റ് മേരീസ് ദേവാലയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം ജൂബിലി ആഘോഷിക്കുന്ന ആലങ്ങാട് പള്ളി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷത്തെ പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ആലങ്ങാട് പുരാതന സെൻറ്റ് മേരീസ് നസ്രാണി ദേവാലയത്തിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തഞ്ചാമത് വാർഷിക ആഘോഷത്തിൻ്റെ സന്തോഷത്തിലാണ് ഇടവാങ്ങളായ എല്ലാവരും. ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ്. എൻ്റെ സമീപത്ത് ഇരിക്കുന്നവർ, ഇടതുവശത്തിരിക്കുന്നവർ രണ്ടുപേർ കൈക്കാരന്മാരാണ്. ശ്രീ വർഗീസ് പൊള്ളയിൽ, ശ്രീ അഗസ്റ്റിൻ കണ്ണമ്പുഴ. എൻ്റെ വലതുവശത്തിരിക്കുന്നത് vice chairman Shri Binu Kariyatti, jubilee കൺവീനറുടെ finance വിഭാഗത്തിൻ്റെ വ്യക്തി ശ്രീ ജോസ് മളിയേക്കൽ എന്നിവരാണ്. ജൂബിലിയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ചിട്ടും നമ്മുടെ കൈക്കാരൻ ശ്രീ അഗസ്റ്റിൻ കണ്ണമ്പുഴ ഇപ്പോൾ സംസാരിക്കും.
നമ്മളുടെ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങുകൾക്ക് അധ്യക്ഷം വഹിക്കുന്നത് ഫാദർ പോൾ ചുള്ളിയച്ചനാണ്. ജൂബിലി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി, വ്യവസായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവാണ്. ഇടവക ദിന ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിർവഹിക്കുന്നു. അന്നത്തെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കേരള നിയമസഭ മുൻ എറണാകുളം ജില്ലാ കളക്ടറുമായ Shri M P Joseph I A S ആണ്. അന്ന് നടക്കുന്ന ചടങ്ങിൽ വെച്ചിട്ട് നമ്മളുടെ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം നടത്തുന്നത് ശ്രീ ഹൈബി ഈഡൻ, നമ്മളുടെ പ്രിയപ്പെട്ട എം പി ആണ്. പറവൂർ ഫൊറാന വികാരിയച്ഛനാണ് തിരിതെളിച്ച് അന്നത്തെ പ്രോഗ്രാമിൻ്റെ തുടക്കം നമ്മൾക്ക് കുറിക്കാനായിട്ട് നമ്മളൊപ്പം ഉണ്ടാവുന്നത്.
ജൂബിലി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് അവസാനിക്കുന്നത്. ഈ ഒരു ഒരു വർഷത്തെ പരിപാടികളെ കുറിച്ചിട്ട് കുടുംബ യൂണിറ്റുകളുടെ വൈസ് ചെയർമാനായ ശ്രീ ബിനു കരിയാറ്റി ഇപ്പോൾ സംസാരിക്കും.
നമ്മുടെ ജൂബിലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് ഒരു ദീപശിഖ പ്രയാണം നമ്മുടെ ഇടവക തലത്തിൽ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പറവൂരിൽ നിന്നും ഫൊറോന വികാരി ഫാദർ ജോസ് പുതിയടത്ത് നിന്നും ദീപശിഖ കത്തിച്ച് വാങ്ങി ഏറ്റുവാ വികാരിയച്ഛൻ ഏറ്റുവാങ്ങി നമ്മുടെ പള്ളിയുടെ ഇടവക അതിർത്തിയിലുള്ള എല്ലാ ഇരുപത്തിമൂന്ന് യൂണിറ്റുകളും കവർ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളൊന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്ന രീതിയിലാണ് ആ ദീപശിഖ പ്രയാണം നമ്മൾ നിജപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എട്ടരയോ എട്ടരയ്ക്ക് നമ്മുടെ പള്ളിയിൽ തിരിച്ച് ആ ദീപശിഖ എത്താനുള്ള സംവിധാനവും ക്രമീകരണങ്ങളുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി അന്ന് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആലങ്ങാട് പ്രദേശം എന്ന് പറയുന്നത് കുറ്റിപ്പുഴ, കാരുകുന്ന്, അതേപോലെ തന്നെ കുന്നേപ്പള്ളി, നീറിക്കോട്, കരിമാലൂർ എന്നീ ഭാഗങ്ങളും കൂടി ഉൾപ്പെട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച തിങ്കളാഴ്ച നാലരയ്ക്ക് ദീപശിഖയുമായി ഈ അഞ്ച് പള്ളികളിലും ഞങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടുത്തെ ഇടവക വികാരിമാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അവിടെ ഈ ദീപശിഖയ്ക്ക് വളരെ നല്ലൊരു സ്വീകരണം കൊടുക്കാനായിട്ട് അവരെല്ലാവരും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഞങ്ങൾ ഈ പ്രയാണം നടത്തി പള്ളിയിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് പള്ളി തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. ഒന്നാമതായിട്ട് ആലങ്ങാട് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ആലങ്ങാടിനെ, അതുപോലെ തന്നെ കരിയാട്ടി പിതാവ്, ആലങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം കരിയാട്ടി പിതാവിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. അപ്പോൾ കരിയാട്ടി പിതാവിനെ പറ്റിയും ആലങ്ങാട് ഇടവകയെ പറ്റിയും ഇവിടുത്തെ ക്രൈസ്തവരെ പറ്റിയും ആധികാരികമായി പഠിച്ച ആളുകളെ കൊണ്ട് ചരിത്രപരമായിട്ടുള്ള സെമിനാറുകളും ക്ലാസ്സുകളും എടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായി ജൂബിലി കമ്മിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇടവകയിൽ മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ രക്തനിർണയ ക്യാമ്പുകളും രക്തദാന ക്യാമ്പുകളും നടത്തുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് നിർധനരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നാല്, ഫൊറോന തലത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ദിനം ഫുൾ ഡേ പരിപാടിയായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകൾ, അതേപോലെ തന്നെ ഡൈവേഴ്സ്ഡായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, ഇവരുടെയൊക്കെ ഫൊറോന തലത്തിലുള്ള ഒരു സമ്മേളനവും ഒരു ദിനപരിപാടികളും നമ്മൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് കത്തോലിക്കാ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഭീഷണി എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ആഗോളതലത്തിലൊക്കെ കുടുംബങ്ങളിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലും നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലാതാകാനുള്ള ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ലിവിങ് ടുഗദർ പോലുള്ള പരിപാടികൾ ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ വളരെ വിപുലമായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. അത് നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മുടെ സഭയിലും ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളും ക്ലാസ്സുകളും സെമിനാറുകളും ഒക്കെ സംഘടിപ്പിക്കാനായിട്ട് ജൂബിലി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഗൗരവമേറിയ വിഷയമാണ് വിവാഹമോചനം. നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ചെറുപ്പം മുതലേ മറ്റൊരു സമുദായത്തെക്കാൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പള്ളിയും അതേപോലെ വേദോപദേശങ്ങളും മറ്റു കാര്യങ്ങളും ചുറ്റുവട്ടങ്ങളുമായിട്ട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ്, ജനസമൂഹമാണ് നമ്മുടെ സമൂഹം. എന്നാൽ ഇന്ന് നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ ഭൂരിപക്ഷം, ഏണെങ്കിൽ പറയാം എഴുപത് ശതമാനത്തിന് മുകളിലും നമ്മുടെ കുട്ടികളുടെ വിവാഹമോചന കേസുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടി അവർ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള മൂല്യച്യുതി അതിനെപ്പറ്റി പഠിക്കാനും അതിനെക്കുറിച്ച് ചർച്ചകളും ക്ലാസ്സുകളും സംഘടിപ്പിക്കാനും ഒക്കെ ജൂബിലി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വയോധികർക്ക് ഒരു ദിനം, അവരൊക്കെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവർക്കൊക്കെ വേണ്ട പരിഗണന കൊടുക്കുവാനായിട്ട് ജൂബിലി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടവകയിലുള്ള സ്ത്രീകളുടെ ശാക്തീകരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ വിവിധ തരം ചികിത്സാ രീതികൾ, ക്യാൻസർ ബാധിച്ചവർക്കും ഡയാലിസിസ് രോഗികൾക്കും ഒക്കെ ചികിത്സ വിവിധ തരം ചികിത്സാ രീതികൾ ആസൂത്രണം ചെയ്തതിനെ പറ്റിയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മുടെ പള്ളിയുടെ ജൂബിലി സ്മാരകമായിട്ട് എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ പല പദ്ധതികളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായി ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കാനാണ് ഇത് ജൂബിലി കമ്മിറ്റിയും വികാരി അച്ഛനും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആലങ്ങാട് സെൻറ്റ് മേരീസ് നസ്രാണി പള്ളിയുടെ എഴുന്നൂറ്റി ഇരുപത്തഞ്ചാം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള സാമ്പത്തികമായ കാര്യങ്ങൾ വളരെ സുതാര്യമായി ചെയ്യുന്നതിനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്കായി ഓരോ യൂണിറ്റുകളിൽ നിന്നും, പള്ളിയുടെ ഇരുപത്തിമൂന്ന് യൂണിറ്റുകളിൽ നിന്നും വളരെ നല്ല രീതിയിലുള്ള സഹകരണം, സാമ്പത്തികമായുള്ള സഹകരണം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ജൂബിലിയുടെ സാമ്പത്തികമായി മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ഒരു അക്കൗണ്ട് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലേക്കായി വളരെ സുതാര്യമായ രീതിയിൽ സംഭാവനകളും ഡിപ്പോസിറ്റ് ചെയ്യും. ചെലവുകൾക്കായി അതേപോലെ തന്നെ അതിൽ നിന്നും സുതാര്യമായി തന്നെ ചെലവുകൾ നടത്തുന്നതിനുമുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ഓരോ യൂണിറ്റ് ഭാരവാഹികൾ ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾക്ക് പൈസ കളക്ട് ചെയ്യുന്നതും മറ്റുമായുള്ള കാര്യങ്ങൾക്ക് വളരെ സജീവമായി പ്രവർത്തന മണ്ഡലത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ വൈസ് ചെയർമാൻ പറഞ്ഞ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടും ഈ സംഭാവനകളിൽ നിന്നും നമ്മൾ കണ്ടെത്തുന്നതാണ്. അതിനെല്ലാവരുടെയും സഹ സഹകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ജൂബിലി വാർഷിക ആഘോഷത്തിൻ്റെ ഇനാഗുറേഷനിലേക്കും ഇടവക ദിന ആഘോഷത്തിൻ്റെ പരിപാടികളിലേക്കും നാട്ടുകാരായ എല്ലാവരെയും പ്രത്യേകിച്ച് ദിവ്യബലിയിലേക്കും ഇനാഗുറേഷൻ പൊതുയോഗ കലാപരിപാടികളിലേക്കും ഒത്തിരിയേറെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്നു.